നമസ്കാരം. തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ പത്തെഴുപത്തിയഞ്ചുകൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഹിന്ദുസഭ. ഗോഡ്സെ ആദരിച്ച് ഹിന്ദുമഹാസഭ എന്ന വാർത്ത പങ്കുവച്ചുകൊണ്ട് കോൺഗ്രസിനെ വിമർശിച്ചുള്ള എഴുത്തുകാരി കെ ആർ മീരയുടെ കുറിപ്പിന് രൂക്ഷ വിമർശനം. എഴുത്തുകാരി സുധാ മേനോനും t siddique mla അടക്കമുള്ളവർ മീരയുടെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി വിമർശന പെരുമഴ തീർത്തു. തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് മീര സുധാ മേനോനും മറുപടി നൽകി. മീററ്റിൽ ഗോഡ്സെ ആദരിച്ച ഹിന്ദു മഹാസഭയുടെ പത്രവാർത്ത പങ്കുവച്ചുകൊണ്ടാണ് k r meera ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. മീററ്റിലാണ് നാഥുറാം ഗോഡ്സെയ്ക്ക് ആദരവർപ്പിച്ചത്. ഗാന്ധിയുടെ ആത്മാവിനെയും ഗാന്ധിസത്തെയും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് യോഗം തീരുമാനമെടുത്തിരുന്നു. ഗാന്ധിയെ രാഷ്ട്രപിതാവാക്കിയ നടപടി പിൻവലിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടിരുന്നു. വളരെ ക്രൂരവും വസ്തുതാവിരുദ്ധവുമായ പോസ്റ്റായിപ്പോയി. 75 വർഷമായി ഗാന്ധിജിയുടെ ആത്മാവിനെ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറയുമ്പോൾ നെഹ്റു അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഇതിൽ ഉൾപ്പെടുമല്ലോ. എന്താണ് ഗാന്ധിജിയെ തുടച്ചു നീക്കാൻ കോൺഗ്രസ് ചെയ്തത് എന്ന് വസ്തുതകളുടെ പിൻബലത്തോടെ പറയൂ. സംഘപരിവാർ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ലെജിറ്റിമസി നൽകുന്ന ഈ പോസ്റ്റ് ഏറ്റവും സഹായിക്കുന്നത് സംഘികളെയാണ്. ഞാനടക്കമുള്ള ഗാന്ധിയൻ കോൺഗ്രസ്സുകാർക്ക് അങ്ങേയറ്റം അപമാനകരമായ പോസ്റ്റിനോട് പ്രതിഷേധമറിയിക്കുന്നു ചേച്ചി. സുധാമേനോന്റെ കമന്റ് ഇങ്ങനെയാണ്. കെ ആർ മീരയുടെ മറുപടി അതിനിങ്ങനെ: സുധയുടെ രോഷം എനിക്ക് മനസ്സിലാകും. അതേ രോഷം കൊണ്ട് തന്നെയാണ് ഞാനും എഴുതിയത്. ഗാന്ധിസം പറഞ്ഞുകൊണ്ടിരുന്നാൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ലെന്നും ഗാന്ധിസം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലെന്നും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി കോൺഗ്രസ് നേതാക്കളിൽ പലരും പറഞ്ഞതിന്റെ റിപ്പോർട്ടുകൾ എത്ര വേണമെങ്കിലും കിട്ടും. ഗാന്ധിജിയെ അധിക്ഷേപിച്ചാൽ കോൺഗ്രസുകാർ പ്രതികരിക്കില്ലെന്ന് ഉറപ്പിന്മേൽ. ഗാന്ധിജിയുടെ ഓർമ്മയും പ്രസക്തിയും നിലനിർത്താൻ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങൾ എന്തൊക്കെയാണെന്ന് സുധ പറഞ്ഞു തരൂ. കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരെ പ്രകോപിപ്പിക്കാൻ തന്നെയാണ് ഈ പോസ്റ്റ്. ഗാന്ധിജിയും ഗാന്ധിജി മുന്നോട്ട് വെച്ച ഗ്രാമസ്വരാജും അക്രമരാഹിത്യവും ഇല്ലെങ്കിൽ ഇന്ത്യയില്ല. ഈ രണ്ട് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ കോൺഗ്രസ് അലംഭാവം കാട്ടിക്കൊണ്ടിരിക്കുന്നു. എന്ത് കാരണം കൊണ്ടായാലും കെ ആർ മീരയെ പോലൊരു നോവലിസ്റ്റിന്റെ ഈ പ്രസ്താവന ക്രൂരമാണെന്നാണ് CP John കുറിച്ചത്. ഗോഡ്സേസ്റ്റുകൾക്ക് പാൽപ്പായസമാണ്, അതിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ലെന്നും ജോൺ കുറിച്ചു. സ്വാഭാവികമെന്നാണ് മീരയുടെ മറുപടി. ഫിക്ഷൻ എഴുതാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, ഈ പോസ്റ്റിലും അത് കാണാൻ കഴിയുന്നുവെന്നാണ് t siddique MLAയുടെ കമന്റ്. ഫിക്ഷൻ മാത്രമല്ല നോൺ ഫിക്ഷനും എഴുതാൻ തനിക്കറിയാമെന്നും മീര മറുപടി നൽകി. കോൺഗ്രസുകാർ താഴെത്തട്ടിൽ ഗാന്ധിയൻ ആദർശങ്ങളുടെ പ്രചാരകരാകണമെന്ന് താങ്കൾ ജനുവരി 12-ന് പ്രസംഗിച്ചതായി മാധ്യമം ഓൺലൈനിൽ കണ്ടു. അത് മാത്രമാണ് ഈ അടുത്ത കാലത്ത് ഒരു കോൺഗ്രസ് നേതാവിൽ നിന്ന് കേട്ട സെൻസിബിൾ പ്രസ്താവന. താങ്കളോട് കോൺഗ്രസ് കടപ്പെട്ടിരിക്കുന്നു. പിണറായി സ്റ്റാവാൻ നടത്തുന്ന അശ്രാന്ത പരിശ്രമം ഇത്തരം അപകടങ്ങളിൽ എത്തിക്കുമെന്നും ഗാന്ധിയെ കൊന്ന RSSനെ എന്നും ചേർത്ത് നിർത്തിയ പാരമ്പര്യമാണെങ്കിലും അവസാന ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റായിരുന്ന സീതാറാം യെച്ചൂരിക്ക് കാര്യങ്ങൾ മനസ്സിലായിരുന്നുവെന്നുമായിരുന്നു കോൺഗ്രസ് നേതാവ് രാജു പി നായരുടെ വിമർശനം. ശ്രീമതി മീര കോൺഗ്രസ് ആവണമെന്ന് പറയില്ല, പക്ഷേ കമ്മ്യൂണിസ്റ്റായി നിലനിൽക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ട്. പിണറായി സ്റ്റാവാൻ നടത്തുന്ന അശ്രാന്ത പരിശ്രമം ഇത്തരം അപകടങ്ങളിൽ എത്തിക്കും. ഗാന്ധിയെ കൊന്ന RSSനെ എന്നും ചേർത്ത് നിർത്തിയ പാരമ്പര്യമാണെങ്കിലും അവസാന ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റായിരുന്ന സീതാറാം യെച്ചൂരിക്ക് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. പിണറായി സ്റ്റാവുമ്പോഴാണ് RSSനെ കാണുന്ന ADGPമാരൊക്കെ DGPമാരായി മാറുമ്പോൾ നഷ്ടപ്പെടുന്ന ശബ്ദം ഇങ്ങനെയൊക്കെ പുറത്തു വരുന്നത്. നിങ്ങളൊക്കെയാണ് കമ്മ്യൂണിസത്തിന്റെ ആരാച്ചാറാവുന്നത്. മാള ഹോളി ഗ്രേഡ് കോളേജിൽ നടക്കുന്ന കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിൽ KSU SFI പ്രവർത്തകർ തമ്മിൽ വൻ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. കേരളവർമ്മ കോളേജിലെ SFI പ്രവർത്തകനെ KSU പ്രവർത്തകർ മാരകമായി ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. നിലത്ത് വീണ വിദ്യാർത്ഥിയെ കസേരകൾ കൊണ്ടും വടികൊണ്ടും വളഞ്ഞിട്ട് അടിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി കൂടിയാണ് കെ ആർ മീരയുടെ പോസ്റ്റെന്ന് ചില കമന്റുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്.